കണ്ണൂർ അറക്കൽ മ്യൂസിയത്തിന് സമീപം വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ ആളെ തിരിച്ചറിഞ്ഞില്ല. മൃതദേഹം മോർച്ചറിയിലേക്ക് മാറ്റി. ശരീരത്തിൽ സ്വയം മുറിവേൽപ്പിച്ച് ആത്മഹത്യ ചെയ്തതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. മൃതദേഹം തിരിച്ചറിയാത്തതിനാൽ രണ്ട് ദിവസത്തിന് ശേഷമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാവുകയുള്ളൂ.
കണ്ണൂർ ആയിക്കരയിൽ വീടിന്റെ മുകളിലത്തെ നിലയിൽ ഒരാളെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ഊർജിത അന്വേഷണമാണ് നടക്കുന്നത്. ഫോറൻസിക് വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്ത് പരിശോധന നടത്തി. വിശദമായ ഇൻക്വസ്റ്റും നടന്നു. കണ്ണൂർ സിറ്റി ഇൻസ്പെക്ടർ കെ സനിൽകുമാറിന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. ആളെ തിരിച്ചറിയാത്തതിനാൽ പോസ്റ്റ്മോർട്ടം നടന്നില്ല. രണ്ട് ദിവസം കാത്തുനിന്ന ശേഷമേ പോസ്റ്റ്മോർട്ടത്തിലേക്ക് കടക്കുകയുള്ളൂ. വീട്ടുടമയായ ഷെയ്ഖ് നൈമുദ്ദീൻ ഞായറാഴ്ച സന്ധ്യയ്ക്ക് എത്തിയപ്പോഴാണ് ഒരാളെ വീടിന് മുകളിലെ ഭാഗത്ത് മരിച്ചു കിടക്കുന്ന നിലയിൽ കണ്ടെത്തിയത്. വീട് വിൽപ്പന നടത്തിയതായിരുന്നു. വീട്ടിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ എത്തിയപ്പോഴാണ് ഒരാൾ മരിച്ചു കിടക്കുന്നത് കണ്ടതെന്ന് ഷെയ്ഖ് നൈമുദ്ദീൻ പറഞ്ഞു.
നമ്മൾ ഇത് വീട് കൊടുത്തതിനു. അപ്പോൾ ഇന്നലെ ഇത് വാങ്ങാനുണ്ടായിനു, താക്കോല് വാങ്ങാനുണ്ടായിനു. അപ്പോൾ മൂപ്പര് വിളിപ്പിച്ചതാ, താക്കോല് തരാം, എല്ലാം കാലിയാക്കി തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ കുറച്ച് സാധനങ്ങളുണ്ട് അതിൽ. അപ്പോൾ അതെടുക്കാൻ വേണ്ടി മേലെ കയറുമ്പോൾ ഇത് കാണുന്നു.
എങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്നു ബോഡി? എങ്ങനെ ഉണ്ടായിരുന്നേ?
ബോഡി കറുത്തൊരു ശരീരം മാത്രം കണ്ടു. കണ്ട ഉടനെ ഞാൻ പെട്ടെന്ന് പിന്നോട്ടടിച്ചു. പിന്നെ അവിടെ എല്ലാവരോടും വന്ന് പറഞ്ഞു.
ഇങ്ങനെ കിടക്കുന്ന രീതിയിലല്ല, പടിക്ക് തല
ആ കിടക്കുന്ന അതേ പടിക്ക് തലയടി ഇങ്ങനെ കിടക്കുന്ന രീതിയിലാണ് കണ്ടത്.
ഇത് ബ്ലേഡെല്ലാം ഉണ്ടായിരുന്നു
അതൊന്നും ഞാൻ നോക്കിയില്ല.
മുറിവുണ്ടായിരുന്നു അല്ലേ?
ഞാൻ പുറത്ത് വന്ന് പിന്നെ പോലീസ് വന്നതിന് ശേഷം നമ്മൾ അകത്ത് കയറിയത്. വന്ന് പോലീസിനെയൊക്കെ വിളിച്ച് പിന്നെ അകത്ത് കയറിയത്.
വീടിന്റെ മുകൾ നിലയിലെ മുറിയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിൽ മുറിവേറ്റ പാടുണ്ട്. ബ്ലേഡ് കൊണ്ടാണ് മുറിവ്. ഒരു ബ്ലേഡ് സമീപത്ത് തന്നെയുണ്ട്. ഇതിലെ ഫിംഗർ പ്രിന്റ് അടക്കം ശേഖരിച്ചിട്ടുണ്ട്. ആത്മഹത്യയാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കൊലപാതകത്തിന്റെ ലക്ഷണങ്ങൾ പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തിയിട്ടില്ല. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ യഥാർത്ഥ കാരണം വ്യക്തമാവുകയുള്ളൂ. News bureau, Kannur.